ഗവർണറുടെ പദവിക്ക് ചേരാത്ത നിലവിട്ട പെരുമാറ്റം. നയപ്രഖ്യാപന പ്രസംഗം ഗവർണർ നടത്തിയത് സാങ്കേതികമായി കണ്ടാൽ മതിയെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. അദ്ദേഹം മാധ്യമങ്ങളെ കാണുന്നു തത്സമയം.
കരുത്തിനെ തകർക്കുന്ന, ഞാൻ നേരത്തെ പറഞ്ഞ ഒരു പ്രതിരോധ നില തീർക്കുന്ന സമീപനത്തിനെതിരായി ഒരു പൊതുവായ പ്രതിഷേധമായി ഡൽഹിയിലെ എട്ടാം തീയതിയത്തെ സമരം മാറും എന്നാണ് അത് സംബന്ധിച്ച് പറയാനുള്ളത്. ഇതെടുത്ത് പറയേണ്ടി വന്നത്, മാധ്യമങ്ങളിൽ ചിലത് ഇത് സമരം എന്നുള്ളതെല്ലാം മതിയാക്കിയിരിക്കുകയാണ്, ഒരു സമ്മേളനം പോലെയാണ് നടത്താൻ ഉദ്ദേശിക്കുന്നത് എന്ന വാർത്ത വലിയ പ്രാധാന്യത്തോടു കൂടി കൊടുക്കുകയുണ്ടായി. അത് അടിസ്ഥാനമില്ലാത്തൊരു വാർത്തയാണ്. ഞങ്ങൾ മുമ്പ് തീരുമാനിച്ചതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു നിലപാടും സ്വീകരിച്ചിട്ടില്ല. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കേരളത്തോട് കാണിക്കുന്ന, പൊതുവെ ബി ജെ പി ഇതര ഗവൺമെൻറ്റുകളോട് കാണിക്കുന്ന സാമ്പത്തിക പ്രതിരോധം ഉൾപ്പെടെയുള്ള പ്രശ്നം, ഫെഡറൽ സംവിധാനത്തിൻ്റെ പ്രശ്നം വെച്ചുകൊണ്ട് തന്നെയാണ് സമരം. ആ സമരം ശക്തിയായ രീതിയിൽ തന്നെ മുന്നോട്ടേക്ക് കൊണ്ടുപോകുമെന്ന് തന്നെയാണ് പറയാനുള്ളത്. ആ സമരത്തോടൊപ്പം സമരത്തെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വിവിധ മേഖലയിലുള്ള ആളുകൾ പങ്കെടുക്കുകയാണ് ചെയ്യുക. അതാണ് അത് സംബന്ധിച്ചുള്ള കാര്യം. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, ഇ ഡി ഉൾപ്പെടെയുള്ള കേന്ദ്ര ഏജൻസികൾ എടുത്തുകൊണ്ടിരിക്കുന്ന സമീപനത്തെ സംബന്ധിച്ച് സുപ്രീം കോടതി ശക്തിയായ രീതിയിലുള്ള നിലപാട് സ്വീകരിച്ച വാർത്ത ഇന്ന് മാധ്യമങ്ങളിലൊക്കെ വരികയുണ്ടായി. അപ്പോൾ ഇ ഡി ഉൾപ്പെടെയുള്ള കേന്ദ്ര ഏജൻസികൾ പ്രതികാര മനോഭാവത്തോടെ സ്വീകരിക്കുന്ന നിലപാടുകൾ സംബന്ധിച്ചുള്ള പ്രശ്നം ഉയർന്നു വന്നിട്ടുണ്ട്. അത് അംഗീകരിക്കുന്ന നിലപാടാണ് സുപ്രീം കോടതി ഇന്ന് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആശങ്കകൾ പരിഹരിക്കാൻ പ്രത്യേകം സംവിധാനം വേണം എന്ന് സുപ്രീം കോടതി പറഞ്ഞിരിക്കുകയാണ്. കാരണം ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്ന നിലപാടുകളെല്ലാം സൂക്ഷ്മമായിട്ട് പരിശോധിച്ചാൽ ഗൂഢ ഉദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിൽ ആളുകളെ വേട്ടയാടുന്നില്ല എന്ന് ഉറപ്പുവരുത്തണമെന്നും സുപ്രീം കോടതി വ്യക്തമാക്കിയിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ഗൂഢ ഉദ്ദേശത്തോടു കൂടിയുള്ള വേട്ടയാടൽ എന്ന കാര്യം ഉള്ളിൽ വെച്ചുകൊണ്ടാണ് അതുണ്ടാവരുത് എന്ന് സുപ്രീം കോടതി പറയുന്നത്. കേന്ദ്ര ഏജൻസികൾ ഇത്തരം അന്വേഷണം നടത്തുന്ന സാഹചര്യത്തിൽ രാജ്യത്തിൻ്റെ ഫെഡറൽ സംവിധാനവും കൂടി കണക്കിലെടുത്ത് അനുയോജ്യമായ ചില സംവിധാനങ്ങൾ ഏർപ്പെടുത്തണമെന്നും അതിന് ബന്ധപ്പെട്ട കക്ഷികളുമായി ചർച്ച ചെയ്ത് ശുപാർശ നൽകണമെന്നും കോടതി നിർദ്ദേശിക്കുകയാണ്. അപ്പോൾ വളരെ ഫലപ്രദമായ ഒരു ഇടപെടലാണ് ഈ കേന്ദ്ര ഏജൻസികളുടെ ഇത്തരം ഗൂഢ ഉദ്ദേശത്തോടു കൂടിയുള്ള പ്രവർത്തനത്തെ സംബന്ധിച്ച് ഫെഡറൽ സംവിധാനത്തിനെതിരായിട്ടുള്ള നിലപാടുകൾ സംബന്ധിച്ചും ഇപ്പോഴും സുപ്രീം കോടതി ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. ചർച്ച ചെയ്ത് ശുപാർശകൾ നൽകണമെന്ന് കോടതി നിർദ്ദേശിക്കുകയും ചെയ്തിട്ടുണ്ട്. മിക്ക സംസ്ഥാനങ്ങളിലും ഇ ഡിയും സംസ്ഥാന സർക്കാരും തമ്മിൽ പോര് രൂക്ഷമായിട്ട് നടക്കുകയാണ്. അതുകൊണ്ട് തന്നെ അന്വേഷണം ന്യായമായും സുതാര്യമായും നടക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാനും രാജ്യത്തിൻ്റെ ഫെഡറൽ സംവിധാനം സംരക്ഷിക്കാനും ദേശീയ തലത്തിൽ മാർഗനിർദ്ദേശം തയ്യാറാക്കണമെന്ന് സുപ്രീം കോടതി പറഞ്ഞിരിക്കുകയാണ്. ഇന്നത്തെ പത്രത്തിൽ കുറേ വാർത്തകൾ വന്നിട്ടുണ്ട്. പൂർണ്ണമായിട്ട് വരാത്തതുകൊണ്ട് അതുകൂടി വ്യക്തമാക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. സംസ്ഥാന സർക്കാർ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ള കേസുകളിൽ പ്രതികാര നടപടികളും വേട്ടയാടലും പാടില്ലെന്ന് സുപ്രീം കോടതി പ്രഖ്യാപിക്കുകയും ചെയ്തിരിക്കുന്നു. ഇത്തരത്തിൽ കേന്ദ്ര ഏജൻസികൾ സംസ്ഥാനത്ത് തെറ്റായ രീതിയിൽ ഇടപെടുന്ന പ്രശ്നം രാഷ്ട്രീയ പ്രേരിതമായ നിലപാടാണെന്ന് നമ്മൾ മുമ്പ് തന്നെ ചൂണ്ടിക്കാണിച്ചത് സുപ്രീം കോടതിക്ക് വരെ അംഗീകരിക്കേണ്ടി വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോഴേറ്റവും അവസാനത്തെ കാര്യം എന്ന നിലയിൽ നമുക്ക് മനസ്സിലാക്കാനാവുക. ഇപ്പോൾ കേരളത്തിൽ കേന്ദ്ര ഏജൻസികളുടെ ഇടപെടലുകൾ സംബന്ധിച്ച് മുന്നോട്ടേക്ക് വെച്ച നമ്മുടെ നിലപാടുകളും കാഴ്ചപ്പാടുകളും ശരി വെക്കുന്ന സമീപനമാണ് ഇപ്പോൾ ഇതിലൂടെ വ്യക്തമാക്കപ്പെട്ടത്. മൂന്നാമത്തെ കാര്യം ഗവർണറുടെ നിലപാടാണ്. ഗവർണർ കുറേ കാലമായിട്ട് എടുത്തുകൊണ്ടിരിക്കുന്ന നിലപാട് ഭരണഘടനാപരമായ അദ്ദേഹത്തിൻ്റെ സ്ഥാനം അതിനെ പൊരുത്തപ്പെടുന്ന രീതിയിലല്ല എന്ന് ഞങ്ങൾ നേരത്തെ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ നിലപാടുകൾക്കെതിരായിട്ട് ജനങ്ങളെ അണിനിരത്തിയിട്ടുള്ള സമരങ്ങൾ വരെ സംഘടിപ്പിച്ചിട്ടുണ്ട്. സുപ്രീം കോടതിയിൽ ഗവർണറുടെ നിലപാട് സംബന്ധിച്ച് കേസ് തന്നെ നിലവിലുണ്ട്. ആ ഒരു പശ്ചാത്തലത്തിൽ വേണം ഗവർണറുടെ നയപ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട കാര്യം ചർച്ച ചെയ്യാൻ. നയപ്രഖ്യാപന പ്രസംഗം ഗവർണർ നടത്തുകയുണ്ടായി എന്നുള്ളതാണ് സത്യം. കാരണം ഭരണഘടനാപരമായി പ്രസംഗം നിയമസഭയ്ക്ക് മുന്നിൽ അവതരിപ്പിച്ചിട്ടുണ്ട്.
ആ ദൗത്യം ആ രീതിയിൽ നിർവഹിക്കപ്പെട്ടിട്ടുണ്ട് എന്നാണ് വ്യാഖ്യാനം. അതൊരു സാങ്കേതികമായ രീതിയിലാണ് കൈകാര്യം ചെയ്യപ്പെട്ടത്. എന്ന് പറഞ്ഞാൽ ഒരു സാധാരണ ഗവർണർമാർ ചെയ്തുകൊണ്ടിരിക്കുന്നൊരു കീഴ്വഴക്കമുണ്ട്. ആ കീഴ്വഴക്കത്തിൽ നിന്ന് വ്യത്യസ്തമായി ഒരു സാങ്കേതികമായ ഭരണഘടനാ ബാധ്യത അദ്ദേഹം നിർവഹിച്ചിരിക്കുന്നു എന്ന് മാത്രമേ പറയാൻ സാധിക്കുള്ളൂ. എന്നാൽ ഒരു ഗവർണർ എന്ന നിലയിൽ അവിടെ പൊതുവിൽ പെരുമാറേണ്ട രീതിയിലല്ല അദ്ദേഹം പെരുമാറിയിട്ടുള്ളത്. ഗവർണർ പദവിയുടെ അന്തസ്സിന് യോജിക്കാത്ത രീതിയായിരുന്നു അത് എന്ന് കേരളത്തിലെ മാത്രമല്ല ഈ കാര്യം മനസ്സിലാക്കുന്ന എല്ലാവർക്കും പകൽ വെളിച്ചം പോലെ വ്യക്തമാണ്. അപ്പോൾ നിലവിട്ട പെരുമാറ്റമാണ് അദ്ദേഹം കാഴ്ചവെക്കുന്നത്. ഗവർണർക്കെതിരായിട്ടുള്ള വിമർശനത്തിൻ്റെ ഒപ്പം ഇതും കൂടി ചേർത്ത് വെക്കാൻ സാധിക്കുന്നതാണ്. ബാബറി മസ്ജിദിൻ്റെ തകർച്ചയും തുടർന്ന് കോടതിയും വ്യവഹാരങ്ങളും വിധിയുമെല്ലാം അടിസ്ഥാനപ്പെടുത്തി ആ സ്ഥലത്ത് പണിത ശ്രീരാമക്ഷേത്ര ഉദ്ഘാടന പ്രശ്നം യഥാർത്ഥത്തിൽ അതിനുശേഷം കേരളത്തിൽ, ഇന്ത്യയിൽ, കേരളത്തിലല്ല ഇന്ത്യയിൽ ഏഴ് സംസ്ഥാനങ്ങളിൽ വലിയ കലാപം തന്നെ നടക്കുകയുണ്ടായി. അതിൻ്റെ വാർത്തകളാണ് പുറത്ത് വന്നിട്ടുള്ളത്. ഏഴ് സംസ്ഥാനം എന്ന് പറയുമ്പോൾ അതിൽ യു പി ഉണ്ട്, മധ്യപ്രദേശ് ഉണ്ട്, മഹാരാഷ്ട്രയുണ്ട്, ഗുജറാത്ത് ഉണ്ട്. ഇതെല്ലാം ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളാണ്. അതിനു പുറമെ ഡൽഹി, കർണാടക, തെലുങ്കാന. ഈ ഏഴ് സംസ്ഥാനങ്ങളിലും വലിയ രീതിയിലുള്ള കലാപശ്രമങ്ങളും കലാപങ്ങളുമാണ് നടന്നിട്ടുള്ളത്. മുസ്ലിം ജനങ്ങൾക്കെതിരായിട്ടുള്ള വലിയ രീതിയിലുള്ള അതിക്രമം നടക്കുകയാണ്. മഹാരാഷ്ട്രയിൽ ബുൾഡോസർ തന്നെ വെച്ച് വീടുകൾ പൊളിക്കുകയാണ്. പള്ളിക്കുമേലെ അവകാശം സ്ഥാപിച്ചുകൊണ്ടുള്ള സംഘപരിവാർ വിഭാഗത്തിൻ്റെ പതാക ഉയർത്തുന്നു. കുരിശിൻ്റെ മേലെ പതാക ഉയർത്തുന്നു മധ്യപ്രദേശ് ഉൾപ്പെടെ. ഇങ്ങനെ വിവിധ സംസ്ഥാനങ്ങളിൽ, ഞാൻ നേരത്തെ പറഞ്ഞ ഏഴ് സംസ്ഥാനങ്ങളിൽ ന്യൂനപക്ഷങ്ങൾക്കെതിരായിട്ടുള്ള വലിയ കടന്നാക്രമം ഇതിൻ്റെ മറവിൽ നടന്നു വരുന്നു എന്നാണ് വാർത്താമാധ്യമങ്ങൾ ഇന്ന് പുറത്തു കൊണ്ടുവന്ന വിവരം. ഇത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കാൻ പോകുന്ന പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൻ്റെ മുന്നിൽ വർഗീയമായ ധ്രുവീകരണത്തിന് ഉതകുന്ന നിലപാടിൻ്റെ ഭാഗമായിട്ട് രാമക്ഷേത്ര ഉദ്ഘാടന തുടർച്ച ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ബോധപൂർവമായ ഭരണവർഗത്തിൻ്റെ പ്രവർത്തനമാണ് എന്ന് കാണാനും നമുക്ക് സാധിക്കും.
സാഹിത്യ കലാ സാംസ്കാരിക മേഖലയിൽ വളരെ ബോധപൂർവവും ആസൂത്രിതവുമായ ചില ന്യൂ മീഡിയ രംഗം പ്രത്യേകിച്ച് വലിയ അതിക്രമങ്ങൾ നമ്മുടെ നല്ല കേരളത്തിലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ചിലർക്ക് നേരെ, സൂരജ് സന്തോഷ്, പ്രസീ പ്രസീത ചാലക്കുടി തുടങ്ങിയിട്ടുള്ളവർക്ക് നേരെ സൈബർ ആക്രമണം നടത്തുന്നു എന്നുള്ള വിവരം ഇതിനകം തന്നെ സജീവമായി ചർച്ച ചെയ്തിട്ടുണ്ട്. സംഘപരിവാറിൻ്റെ വിമർശകനായാൽ വിമർശനത്തിന് വിധേയപ്പെടുത്തുന്ന എന്തെങ്കിലും നിലപാടുകൾ മുന്നോട്ടേക്ക് വെച്ചാൽ അവരെ ആക്രമിക്കുക, അവരെ ഇല്ലാതാക്കുക എന്നുള്ള നിലപാടാണ് അസഹിഷ്ണുതയോടുകൂടി ഈ വിഭാഗം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഫേക്ക് ഉൾപ്പെടെ ചേർത്തിട്ടാണ്. ഓരോരുത്തരുടെയും പേര് അന്വേഷിച്ച് നോക്കുമ്പോഴാണ് മനസ്സിലാക്കുക ഫേക്ക് I D ഉപയോഗിച്ചുകൊണ്ടാണ് നൂറുകണക്കിന്. അതൊരു അജണ്ടയാക്കി മാറ്റിയിരിക്കുകയാണ് സംഘപരിവാർ വിഭാഗം വലതുപക്ഷ ശക്തികളെന്ന കാര്യം കൂടി നമ്മൾ ഗൗരവപൂർവ്വം ശ്രദ്ധിക്കേണ്ടതുണ്ട്, ശ്രദ്ധിച്ചു പോകേണ്ടതുണ്ട്. അതാണ് ഈ സംബന്ധിച്ച് പൊതുവായിട്ട് പറയാനുള്ള കാര്യം.
പക്ഷെ ഗവർണർ ഈ നയപ്രഖ്യാപനം ഗവർണർ നയപ്രഖ്യാപന പ്രസംഗം സാങ്കേതികമായി നടത്തി എന്ന് പറയുമ്പോൾ പ്രതിപക്ഷം പറഞ്ഞത് നിയമസഭയോടുള്ള അവഹേളനമാണെന്നാണ്.
ഏ
സി പി എമ്മിന് അത്രയും ഷാർപ്പായിട്ട് എന്തുകൊണ്ടാണ് പറയാൻ?
അല്ല, അത്രയും അതിനെക്കാട്ടും വലിയ ഷാർപ്പല്ലേ ഞാൻ പറഞ്ഞതിപ്പം.
അല്ല, അങ്ങനെ കേട്ടത് അങ്ങനെ.
അത് ഞാൻ പറഞ്ഞിട്ട് എന്താ കേട്ടത്? ഞാൻ പറഞ്ഞപ്പോൾ കേട്ടത് എന്താ? നിലവിട്ട നിലപാടാണെന്നാണ് പറഞ്ഞത്. അതിനപ്പുറം എന്താ ഇനി വിമർശിക്കേണ്ടത്? പറഞ്ഞു പറഞ്ഞാൽ ഞാൻ ആ പദം കൂടി ഉപയോഗിക്കാം.
അല്ല, അതല്ല.
ആ എന്നാ വേണ്ട.
മാഷിന്റെ ഷാ- അല്ല, മാഷിന്റെ ഷാർപ്നെസ് നയപ്രഖ്യാപന പ്രസംഗത്തിൽ ഉണ്ടായില്ല. ഒരു വാക്കുകൊണ്ട് പോലും ഗവർണറെ,
അല്ല, പ്രസംഗം പ്രസംഗം വായിച്ചു നോക്കിയില്ല. പ്രസംഗം വായിച്ചു നോക്കിയിട്ടുണ്ടെങ്കിൽ അവസാനം
ഇല്ല, ഒരു വാക്കുകൊണ്ട് പോലും ഗവർണറെ വിമർശിച്ചിട്ടില്ല.
പ്രധാന ഏ
ഒരു വാക്കുകൊണ്ട് പോലും ഗവർണർ നടപടികളെ,
അല്ല, നയപ്രഖ്യാപന പ്രസംഗത്തിൽ ഗവർണറെ വിമർശിക്കാനല്ലല്ലോ നമ്മൾ ഉപയോഗിക്കേണ്ടത്.
കേന്ദ്രത്തെ വിമർശിക്കുന്നുണ്ട്,
കേന്ദ്രത്തെയും വിമർശിച്ചിട്ടുണ്ട്. അത് വായിക്കാഞ്ഞിട്ടാണ്.
കൊണ്ട് വിമർശിച്ചിട്ടുണ്ട്.
അത് നിങ്ങൾ ഈ ഇന്നത്തെ പത്രത്തിൽ ചില പത്രത്തിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ആ പറഞ്ഞത് അതിപ്പം ഗവർണർ വായിച്ച അവസാനത്തെ ഒറ്റ പേരയിൽ ഉൾച്ചേർന്നിരിക്കുന്ന വിമർശനാത്മകമായിട്ടുള്ള നിലപാട് ആർക്കും കൃത്യമായിട്ട് മനസ്സിലാവും. അത് മനസ്സിലാക്കാൻ ശ്രമിക്കാതെ പറഞ്ഞ് പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ കേന്ദ്രത്തിനെ വിമർശിച്ചിട്ടുണ്ട്, ഉണ്ട്.
അല്ല, കേന്ദ്രത്തെ വിമർശിച്ചിട്ടുണ്ട്, ഉണ്ട് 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 ഉണ്ട്. അത് പക്ഷെ ഗവർണർ ഈ സംസ്ഥാനത്തെ സർവകലാശാലകളിൽ വൈസ് ചാൻസലർമാരില്ല, ഭരണസ്തംഭനമാണ്, ഗവർണറുടെ ബാക്കി നടപടികൾ, മുഖ്യമന്ത്രിയുടെ സംസ്ഥാനത്തെ ഭരണ,
ഗവർണർ ഗവർണറെ സംബന്ധിച്ച് ഗവർണറെ വിമർശിക്കാനുള്ളൊരു രേഖയല്ലത്. അത് വേറെ വിമർശനം നമ്മൾ നടത്തുന്നുണ്ട്.
അതൊരു ഒത്തുതീർപ്പല്ലേ?
ഇത് ഒത്തിന്റെ ഒത്തുതീർപ്പിനൊന്നും ആരായിട്ട് ഒത്തുതീർപ്പാക്കണ്ടേ? വെറുതെ ഇങ്ങനെ ഓരോ പദം ഉപയോഗിക്കുകയാണ്. ആരായിട്ട് ഒത്തുതീർപ്പുണ്ടതാ ഉണ്ടാക്കണ്ടയാ? ഗവർണറായിട്ടോ?
അങ്ങനെയെങ്കിലും ഗവർണർ വായിക്കണം.
അത് അതാ ഞാൻ പറഞ്ഞത്, ഗവർണറായിട്ട് ഒത്തുതീർപ്പുണ്ടാക്കാനാ?
ഇല്ലെങ്കിൽ എന്തിനാണ് വിമർശനം ഉൾക്കൊള്ളാതെ പോയത്?
അദ്ദേഹം എന്തിനാ വായിക്കാതിരുന്നത്? അദ്ദേഹത്തോട് ചോദിക്കേണ്ടതാണ്. നന്നായിട്ട് പറഞ്ഞ പറഞ്ഞു തരും എന്തിനാ വായിക്കാതിരുന്നതെന്ന്.
അല്ല മാഷെ, നമ്മൾ പുറത്തെ ഈ സംഘപരിവാർ വൽക്കരണം സർവകലാശാലകളിൽ ഗവർണർ നടത്തുന്നു എന്നൊക്കെ നമ്മൾ പുറത്ത് മൈക്കിലൂടെ ഒക്കെ പറയാറുണ്ട്.
വായിക്കില്ലല്ലോ.
പക്ഷെ ഇത് അല്ല, ഇത് നമ്മൾ നമ്മുടെ നയമാണല്ലോ സർക്കാർ ഇതിനെതിരെ പ്രവർത്തിക്കാൻ.
മൈക്കൊന്നുമല്ല, അങ്ങനെ എല്ലാവരും പറഞ്ഞിട്ടുണ്ട്. അതെ, നയം തന്നെയാണ്.
ആ നയം എന്തുകൊണ്ട് അതിനകത്ത് വരില്ല?
ആ നയമെല്ലാം വ്യക്തമാക്കിയിട്ടുണ്ട് ആ ആ രേഖയിൽ. ആ രേഖയിൽ വായിച്ചു നോക്കണം, ആദ്യം മുതൽ അവസാനം വരെ വായിക്കണം.
അല്ല, അത് വായിച്ചിട്ട്
എല്ലാ ഖണ്ഡികയും എടുത്ത് വായിക്കണം വായിക്കണം.
എൻ സി ആർ ടി മാത്രമാണ് പക്ഷെ പറയുന്നത്. എൻ സി ആർ ടി പാഠഭാഗങ്ങൾ വെട്ടിയത് മാത്രമാണ് പറയുന്നത്.
അങ്ങനെയല്ല, നിങ്ങൾ വായിച്ചില്ല.
പ്രാദേശിക തനതായ സ്ഥലങ്ങളൊന്നും പറയുന്നില്ല.
നിങ്ങളിപ്പോൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ആരോ പറയുന്നത് കേൾക്കുക, ഉടനെ തന്നെ ഇങ്ങോട്ട് ചോദിക്കുക.
ഒന്നുമല്ല, ഞങ്ങളാ
ഇല്ല മാഷെ, ഞങ്ങൾ
നിങ്ങളതിൻ്റെ അതിൻ്റെ മുഴുവൻ ഖണ്ഡികയും വായിച്ചോ?
നയപ്രഖ്യാപന പ്രസംഗം മാഷ് കാണുന്നതിന് മുന്നേ ഞങ്ങൾ കണ്ടതായിരിക്കാം.
ആയിക്കോ, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഞാൻ ഞാനിപ്പോൾ ഞാൻ എനിക്ക് അസംബ്ലിയിൽ നിന്നല്ലേ കിട്ടിയിട്ടുള്ളൂ, നിങ്ങൾക്ക് വേറെ ഒന്നും കിട്ടിയിട്ടുണ്ടാവും.
മാഷ് അത് അതില് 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 അതെ അതില്
എനിക്ക് അതിലൊന്നും തർക്കമില്ല. ഞങ്ങൾ അതിൽ ഉൾച്ചേർക്കേണ്ടുന്ന എല്ലാ വിമർശനാത്മകമായ നിലപാടുകളും എല്ലാ ക്രിയാത്മകമായ നിലപാടുകളും എല്ലാ പ്രപ്പോസലുകളും ഇനി അങ്ങോട്ട് മുമ്പോട്ടേക്ക് പോകേണ്ടുന്നതിന് വേണ്ടി മുന്നോട്ടേക്ക് വെക്കേണ്ടുന്ന മുഴുവൻ കാര്യങ്ങളും ഉൾച്ചേർത്തിട്ടുള്ള ഒരു ബൃഹത്തായ എന്നാൽ വളരെ ശക്തമത്തായ ഒരു ആശയ ഉൾക്കൊള്ളലാണ് ഈ നയപ്രഖ്യാപന രേഖയിൽ ചേർത്തിട്ടുള്ളത്.
അതൊന്നും ഇല്ലെന്ന്
പക്ഷെ ഇന്നലെ മന്ത്രിമാർ
അതങ്ങനെ അങ്ങനെയല്ല എന്ന് പറയുന്നത് ഒന്നും ശരിയല്ല. ഒന്നുകൂടി വായിച്ച് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ ശ്രമിക്കുക, അത്രയേ നിങ്ങളോട് പറയാനുള്ളൂ.
പക്ഷെ ഇന്നലെ മന്ത്രിമാരൊക്കെ പ്രതികരിക്കുമ്പോൾ ഗവർണർക്ക് ആരോഗ്യ പ്രശ്നങ്ങളായിരിക്കാം, അതുകൊണ്ടാണ് അദ്ദേഹം കാണാത്തത് എന്നാണ് ഇപ്പൊ പുറത്തു വരുന്നത്.
അയാൾക്ക് ആരോഗ്യ പ്രശ്നമില്ലാതെ വ്യക്തമായില്ല. അതുകൊണ്ടല്ലേ ഞാൻ ആരോഗ്യ പ്രശ്നമില്ലാതെ വ്യക്തമായില്ല. ഇന്നിപ്പം പ്രസംഗിച്ചല്ലോ നന്നായിട്ട്.
ഇന്നത്തെ ഗവർണറുടെ പ്രസംഗത്തിന്റെ പശ്ചാത്തലത്തിലാണ്.
ആ ഇന്നത്തെ ഗവർണറുടെ പ്രസംഗത്തോടുകൂടി മനസ്സിലായി ആരോഗ്യ പ്രശ്നമില്ല. ആദ്യം വിചാരിച്ചത് ഈ ആ കാര്യം ഈ പറയാൻ കഴിയാതെ കൊണ്ടാണെന്നാണ്. അപ്പോൾ നോക്കുമ്പോൾ ഇപ്പം നോക്കുമ്പോൾ പറയാനെല്ലാം കഴിയുന്നുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതാണ് കാര്യം. അതിൻ്റെ അതിൻ്റെ ഞാനൊന്നും കൂടി വായിക്കാതെ ഞാൻ പറഞ്ഞത് ഒന്നുകൂടി ഒന്നുകൂടി പറയാം. എന്നാൽ ഗവർണർ എന്ന നിലയിൽ അവിടെ പൊതുവിൽ പെരുമാറേണ്ട രീതിയിലല്ല അദ്ദേഹം പെരുമാറിയിട്ടുള്ളത്. ഗവർണർ പദവിയുടെ അന്തസ്സിന് യോജിക്കാത്ത രീതിയായിരുന്നു അത്. നിലവിട്ട പെരുമാറ്റമാണ് അദ്ദേഹം കാഴ്ചവെച്ചത്.
പാർട്ടി ഷാർപ്പാണ്, പാർട്ടി ഷാർപ്പാണ്, സർക്കാർ ഷാർപ്പല്ല.
ഇത്രയും ഇത്രയും പാർട്ടി പാർട്ടി വളരെ ഷാർപ്പാണ്.
ആണ്, സർക്കാർ ആ ഷാർപ്നെസ് കാണിച്ചില്ല.
സർക്കാരും ഷാർപ്പ് തന്നെയാണ്.
ഇന്നലെ പാർല
ഈ ഷാർപ്പ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ നിങ്ങൾ ചീത്ത പറയല ഷാർപ്പ്.
ചീത്ത പറയല്ല, മാഷ് ചീത്തയല്ല പറഞ്ഞത്.
ആ എന്നാൽ എന്നാൽ നല്ല ശക്തിയായ രീതിയിൽ തന്നെയാണ്. ഞാൻ പറഞ്ഞില്ലേ, അദ്ദേഹം വായിക്കുന്നില്ല എന്ന് പറഞ്ഞ വായിക്കാതെ വിട്ടതിനേക്കാളും വളരെ ഷാർപ്പായിരുന്നു അദ്ദേഹം വായിച്ച ഭാഗം.
അല്ല,
അത് കൃത്യമായിട്ട് അവർ അപഗ്രഥിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ശരി, അത് വിടാം നമുക്ക്, അത് വലിയ കാര്യമുള്ള കാര്യമല്ല.
പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി ഇന്നലെ ഇറങ്ങിയപ്പോഴേ, പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി ഇറങ്ങിയ സമയത്ത് ചോദിച്ചപ്പോൾ എന്തെങ്കിലും നീരസം പ്രകടിപ്പിച്ചതായിട്ട് തോന്നിയോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, അങ്ങനെ നീരസം പ്രകടിപ്പിച്ചതായിട്ടൊന്നും തോന്നിയില്ല, സാധാരണ ഒരു കാര്യം മാത്രമാണെന്നാണ്.
ഏ
ആ ഒരു നിലപാടിൽ നിന്ന് മാറ്റി ഇന്നൊരു മാറ്റം ഉണ്ടാകാൻ
ഞങ്ങൾ ഇതാ നമ്മുടെ നിലപാട്, പാർട്ടി നിലപാട്.
പക്ഷെ
ഇന്നലെ മന്ത്രി പറഞ്ഞല്ല.
പിന്നെ ആരും നിലപാടെന്ന് ഇപ്പോൾ ചോദിക്കണം. ഇതാ പാർട്ടിയുടെ നിലപാട്. ഞാൻ നല്ല വിമർശനമാണ് പാർട്ടി മുന്നോട്ടേക്ക് വെക്കുന്നത്.
ഓക്കെ, പാർട്ടി ഓക്കെ, സർക്കാരിന്റെ നിലപാട്.
യെസ്, ആ സർക്കാർ നിലപാടൊന്നും ശക്തി തന്നെയാണ്, ശക്തിയായി.
പക്ഷെ ഇന്നിപ്പോ റിപ്പബ്ലിക് ദിന ചടങ്ങിൽ വന്നപ്പോഴും മുഖ്യമന്ത്രിയുടെ അടുത്തിരുന്നിട്ട് മുഖ്യമന്ത്രിയുടെ മുഖത്ത് പോലും നോക്കിയില്ല ഗവർണർ. ഈ കുട്ടികളെ പോലെ പിണങ്ങിയിരിക്കുക.
ആ
എന്താ ചെയ്യുക?
എന്ത് ചെയ്യാനോ, ഒന്നും ചെയ്യാൻ പറ്റില്ല. അദ്ദേഹം നിലവിട്ടിരിക്കുന്നു എന്ന് ഞാൻ പ്രത്യേകമായി പറഞ്ഞത് അതുകൊണ്ടല്ലേ. അത് അത്രയല്ലേ പറയണ്ടൂ.
നമുക്കൊരു സമരം സമരം
അദ്ദേഹം ഇങ്ങനെ ഇരുന്നാലും അദ്ദേഹം മിണ്ടാനും ഒന്നും തയ്യാറാവുന്നില്ല എന്ന് അദ്ദേഹം ഒരു പ്രത്യേക രീതിയിൽ നിലവിട്ട രീതിയാണ് കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്.
ഒരു പ്രത്യക്ഷ സമരത്തിലേക്ക് പോകണ്ടേ ഇനിയിപ്പോ സി പി എം?
നോക്കാം നമുക്ക് പ്രത്യേകിച്ച് വേറെന്തെല്ലാം പണിയുണ്ട്. അതുകൊണ്ട് പ്രത്യക്ഷ സമരത്തിന് ഇപ്പോൾ ഏതെല്ലാം പുറപ്പുണ്ട്. ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സാമ്പത്തിക ഉപരോധം ഉൾപ്പെടെയുള്ള പ്രശ്നത്തിന് മേലെ സത്യ പ്രത്യക്ഷ നടത്തി പോവില്ലേ, അതും കൂടി കഴിഞ്ഞ് വന്നിട്ടാകുമ്പോൾ നോക്കാം കൊണ്ട് പ്രത്യക്ഷം വേണമെന്ന്.
ഈ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരൊക്കെ എടുക്കാതെ പോലെ അങ്ങനെ പേര് പറയാനുള്ള സമയം
വരട്ടെ, ആയിട്ടില്ല. എല്ലാവരോടും ക്ഷണിച്ചിട്ടുണ്ട്. മിക്കവാറും വരും തന്നെയാണ് കാണുന്നത്.
ഈ മമതാ ബാനർജിയുടെയൊക്കെ ഒരു
മമതാ ബാനർജിനെ നമ്മൾ പ്രത്യേകിച്ച് അങ്ങനെ കാണില്ല.
പക്ഷേ പ്രതിപക്ഷം ഇങ്ങനെ വന്നാൽ സ്വീകരിക്കാൻ തയ്യാറാണോ? അവരൊക്കെ നിൽക്കുന്നവരെ പ്രതിപക്ഷം വി ഡി സതീശനും കൂട്ടരൊക്കെ.
ആര്? അയ്യോ, പ്രതിപക്ഷത്തോട് നമ്മൾ ചർച്ച ചെയ്തതല്ലേ വരാൻ. അവർ അവർ കേരളത്തിൻ്റെ വികസന പ്രവർത്തനങ്ങളിലോ കേന്ദ്രം എടുക്കുന്ന നിലപാടുകൾക്കെതിരായ സമരങ്ങളിലോ വരാൻ തയ്യാറില്ലല്ലോ. രണ്ടിലുമില്ല. ഒരു വികസനവും കേരളത്തിൽ നടത്താൻ പാടില്ല എന്ന് ലോകത്ത് ആദ്യം പറയുന്ന ഒരേ ഒരു പ്രതിപക്ഷവും നേതാവുമാണ് ഈ കോൺഗ്രസും അതുപോലെ തന്നെ വി ഡി സതീശനും. ഒരു വികസനവും നടത്താൻ ഞങ്ങൾ അനുവദിക്കില്ല. ഇങ്ങനെ രാഷ്ട്രീയ തീരുമാനമെടുത്ത ഒരു പാർട്ടിയും ലോകത്തുണ്ടാവില്ല പ്രതിപക്ഷം രീതിയിൽ.
പക്ഷേ ഇപ്പോൾ ഈ സി സി ടി വി ഒക്കെ കേരളത്തിൽ സി സി ടി വി കേരളത്തിൽ വരാൻ പോകുന്നു പ്രതിനിധി സമ്മേളനം.
ഏത്?
അപ്പം അതിൻ്റെ ഒരു എന്തൊക്കെയായിരിക്കും എന്നുള്ളതിൻ്റെ അജണ്ടയൊക്കെ ഒരു തീരുമാനമാണ്.
ഇല്ല, രണ്ടിനും തീരുമാനിച്ചു. അതെല്ലാം സെൻട്രൽ കമ്മിറ്റി തീരുമാനിക്കേണ്ടിയാണ്.
ലോക്സഭാ തെരഞ്ഞെടുപ്പ്
പൊതുവായിട്ട് സാർവദേശീയ ദേശീയ രാഷ്ട്രീയ സംഭവവികാസങ്ങളെ സംബന്ധിച്ച് വളരെ ഗൗരവപൂർണ്ണമായ പരിശോധന ഉണ്ടാവും.
അല്ല, അതിൽ ഈ പ്രതിപക്ഷ പ്രതിപക്ഷ ഐക്യ പ്രശ്നം എങ്ങനെ, പ്രതിപക്ഷ ഐക്യ പ്രശ്നം ഉൾപ്പെടെയുള്ള ചർച്ച.
പ്രതിപക്ഷ ഐക്യത്തിന് വേണ്ടി നിലകൊള്ളില്ലേ ഞങ്ങൾ? അതിനെന്താ വേറെ പ്രശ്നം വന്നിരിക്കുന്നു? ഇന്ത്യയിൽ ബി ജെ പിയെ തോൽപ്പിക്കുന്നതിന് ഓരോ സംസ്ഥാനത്തെയും ഓരോ യൂണിറ്റായി എടുത്ത് അറുപത്തിമൂന്ന് ശതമാനം ബി ജെ പി വിരുദ്ധ വോട്ടുള്ള ഈ രാജ്യത്ത് മുപ്പത്തിയേഴ് ശതമാനം മാത്രം വോട്ടുള്ള ബി ജെ പിയെ ഓരോ മണ്ഡലത്തിൻ്റെയും ചിത്രം പരിശോധിച്ച് ഒരു മണ്ഡലത്തിലും സ്ഥാനാർത്ഥി ആരാണ് എന്നുള്ള കാര്യം നോക്കാതെ ബി ജെ പി വിരുദ്ധ വോട്ട് ചോർന്നു പോകാതെ ഛിന്ന ഭിന്നമാവാതെ അവിടെ തോൽപ്പിക്കാനുള്ള നിലപാട് സ്വീകരിക്കണം എന്നാണ് സി പി ഐ എമ്മിൻ്റെ നിലപാട്. അതുകൊണ്ട് അതിവിശാലമായ ഒരു പ്രസ്ഥാനം രൂപപ്പെട്ട് വരണം എന്നുള്ളതാണ് ഞങ്ങൾ ആഗ്രഹിച്ചത്.
പക്ഷേ ഇന്ത്യ സഖ്യം പക്ഷേ ഒരു പൊളിയുന്ന അവസ്ഥ. ഇപ്പം നിതീഷ് കുമാർ ബീഹാറിൽ നിന്ന് പോവുകയാണ്, താല്പര്യമില്ല എന്ന് പറയുന്നു.
അല്ല, കോ അതൊക്കെ അതൊക്കെ ഞങ്ങൾക്ക് നേരത്തെ ഓരോന്നിനെ സംബന്ധിച്ച് വ്യക്തതയുണ്ട്. ആരൊക്കെയാണ് ഇത് നിൽക്കാൻ പോകുന്നത് നിൽക്കാൻ പോകുന്നില്ല എന്നുള്ളത് നോക്കിയിട്ടല്ല നിലപാട് സ്വീകരിക്കേണ്ടത്. ബി ജെ പിയെ തോൽപ്പിക്കാനുള്ള നിലപാട് ആര് സ്വീകരിക്കുന്നു എന്നുള്ളതാണ്. അവരെയാണ് ചേർത്ത് മുമ്പോട്ടേക്ക് പോകേണ്ടത്. അവരെ ചേർത്ത് മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്നതിന് വേണ്ടിയുള്ള നല്ല കൂട്ടായ പ്രവർത്തനം നടത്തണം. അതുകൊണ്ട് ആരെയും പുറത്തേക്ക് വിടുകയല്ല വേണ്ടേ, എല്ലാവരെയും ഉൾച്ചേർത്ത് നിർത്തുക വേണ്ടേ. ബി ജെ പി വിരുദ്ധരെ മുഴുവൻ യോജിപ്പിച്ച് നിർത്തുക വേണ്ടേ. അതിനുള്ള നിലപാടാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്. അതില്ലേ
ദില്ലിയിലെ സമരം കേരള ഹൗസിൽ നിന്ന് തന്നെ മാർച്ചായാണോ? എങ്ങനെയാണ്?
ഏ
കേരള ഹൗസിൽ നിന്ന് തന്നെ മാർച്ചായി തിരുവനന്തപുരത്തേക്ക് പോവാണോ സമരം ദില്ലിയിലെ എട്ടാം തീയതി?
കേരള
കേരള ഹൗസിൽ നിന്ന് മക്കൾ തന്നെ മാർച്ചായിട്ട്.
അല്ല, എട്ടാം തീയതി സമരേ കേരള ഹൗസിൽ നിന്ന് മാർച്ചായിട്ട് പോകുന്നാ പറഞ്ഞത്. അങ്ങനെ തന്നെയാണോ?
അതെ അതെ, അങ്ങനെ തന്നെ പോവാം. കേരള ഹൗസിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് അവിടെ നിന്ന് അങ്ങോട്ടേക്ക് മാർച്ച് ചെയ്യുക.
അത് കേന്ദ്ര ഏജൻസിയെ പേടിച്ചിട്ടാണ് ഈ സമ്മേളനം ആക്കി മാറ്റിയെന്നൊക്കെയാണ് പ്രതിപക്ഷ നേതാവ് ഇന്നലെ പറഞ്ഞത്. മുഖ്യമന്ത്രി കേന്ദ്ര ഏജൻസിയെ കാര്യം.
അത് പ്രതിപക്ഷ നേതാവിനൊന്നും പറയുന്നതിന് ഒരു ഒരു അടിസ്ഥാനമില്ല. എന്തും പറയുന്ന നിലയിലേക്ക് വന്നിരിക്കുകയാണ്. ആ കനുഗോലു പറഞ്ഞു കൊടുത്തതാ ഇതെല്ലാം. അയാൾ പോയി തോന്നുന്നുണ്ട്. പോയാലും ആ പ്രേതം അവിടെ കിടക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് തോന്നുന്നെല്ലാം വിളിച്ചു പറയുക പ്രതിപക്ഷ നേതാവ്. എന്ത് പറയാനാ പറയാ? ഞാൻ അതുകൊണ്ടാണ് ഇന്ന് വിശദീകരിച്ച് പറഞ്ഞത് സമരാണെന്നും, അല്ലാണ്ട് അവിടെ നിന്ന് പേടിച്ചിട്ട് മറ്റിങ്ങനെ ഓടി വരുമല്ല. ഇതിന് പേടിച്ചിട്ട് മിണ്ടാണ്ടിരിക്കുന്ന പ്രതിപക്ഷ നേതാവിനും മിണ്ടാണ്ടിരിക്കുക, അത്ര തന്നെ ആയില്ലേ?